ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ചന്തുമോള് അനന്തപുരിയുടെ ഭാഗമായിരിക്കുകയാണ്. മുത്തശ്ശൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചന്തുമോള് വിവാഹം കഴിയുന്നവരെ ഈ വീട്ടിൽ വളരും. അതുപോലെ ദേവയാനിയോട് പറയാണ്, നിനക്കിനിയും കൊച്ചുമക്കളുണ്ടായാലും നിന്റെ മൂത്ത കൊച്ചുമകൾ എപ്പോഴും ചന്തുമോള് തന്നെയായിരിക്കും, അങ്ങനെ വേണം നീ കാണാനെന്ന് പറയുക. അപ്പം ദേവയാനി പറയുന്നുണ്ട് അങ്ങനെ തന്നെ ആയിരിക്കും അച്ഛാ കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതേസമയം അഭി ആദർശിനെതിരെ ഒരുപാട് കളികളങ്ങ് കളിക്കുകയാണ്. അപ്പം നയന തന്നെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ സത്യങ്ങൾ അറിയുമ്പം ആദർശേട്ടൻ തന്നെ ആയിരിക്കും ഈ കുഞ്ഞിൻ്റെ അച്ഛൻ, എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്ന് വിചാരിക്കുക. അങ്ങനെ അഭിക്ക് ഇതിൽ എന്തൊക്കെയോ തരികിടയുണ്ടെന്ന് മനസ്സിലാക്കുന്ന നയന അഭിയുടെ പുറകെ പോവാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പം അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം നയനെ അറിയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അഭി നവ്യയോട് പറയുന്നുണ്ട്, അതേ നിനക്കറിയോ ആദർശിൻ്റെ സ്വഭാവം അത്ര ശരിയല്ലെന്നാ തോന്നുന്നേ. അപ്പം നവ്യ പറയുന്നുണ്ട്, നീ എന്നെ ആദർശേട്ടൻ്റെ സ്വഭാവം ഒന്നും പഠിപ്പിക്കണ്ട, എനിക്കറിയാം ആദർശേട്ടൻ്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുക. പിന്നീടും അഭി പറയാണ്, അല്ല നവ്യെ, നീ അനന്തപുരിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അപ്പം നവ്യ ചോദിക്കുക, എന്ത് കാര്യങ്ങൾ? നയന എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, എന്ത് കാര്യങ്ങളാണ് അവിടെ നടന്നത്? അനാമിക ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ? അപ്പോഴേക്കും അഭി പറയാ, അനാമിക പക്ഷേ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, പക്ഷേ അവിടെ ചില പ്രശ്നങ്ങൾ നടന്നു. ദേ ഈ കൊച്ചുമോൻ അനന്തപുരിയുടെ ആദ്യത്തെ കൊച്ചുമോനല്ലേ, അതിനു മുമ്പ് അവിടെ ഒരാൾ വന്നിട്ടുണ്ട്, വേറൊരു കുട്ടി ചന്തുമോള്. അപ്പം നവ്യ ചോദിക്കുക, ചന്തുമോളോ? അതാരാ അഭി? അതെ, ചന്തുമോള് അനന്തപുരിയുടെ അവകാശിയാണെന്നാ മുത്തശ്ശൻ പറയുന്നത്. നമ്മളെപ്പോലെയൊക്കെ തന്നെ അവക്കും അവിടെ ഒരു അവകാശം ഉണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അവിടെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. ഇപ്പൊ ചന്തുമോളെ അവിടെയുള്ളവരെല്ലാവരും കൂടിയാ നോക്കുന്നത്. അപ്പം നവ്യ ചോദിക്കുക, ചന്തുമോളോ? അത് എത്ര വയസ്സുള്ള കുട്ടിയാ? അപ്പൊ അഭി പറയുന്നുണ്ട്, ഒരു 4 വയസ്സ് കാണും, ഒരു കൊച്ചു കുട്ടിയാ, കണ്ടാലൊരു ഓമനത്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കുക, അതെങ്ങനെയാ അഭി, അത് ആ മുത്തശ്ശൻ എവിടുന്ന് കൊണ്ടുവന്നാ? അപ്പൊ പറയണ, ആ കുട്ടിയുടെ അമ്മയാണെങ്കിൽ ഒരു കോമ സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്, വേറെ ആരുമില്ല ആ കുട്ടിക്ക്, അതുകൊണ്ട് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നതാ എന്ന് പറയുമ്പം നവ്യ പറയാ, അത് നല്ല കാര്യമല്ലേ, മുത്തശ്ശൻ നേരത്തെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടല്ലോ, നിന്റെ അമ്മയെ അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഒരു കാര്യം ചെയ്തെന്നല്ലേ ഉള്ളൂ, അതിനിപ്പം നമുക്കെന്താ? അപ്പൊ അഭി പറയാ, നമുക്കെന്താന്നോ, ഇത് പക്ഷേ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നതുപോലെ വെറുതെ ഒന്നും കൊണ്ടുവന്നതല്ല, ഇത് ചില ഉദ്ദേശങ്ങളോട് കൂടി തന്നെ മുത്തശ്ശൻ കൊണ്ടുവന്നതാ.
അടക്കം പറച്ചിൽ എന്താന്ന് വെച്ചാൽ ആദർശിൻ്റെ കുഞ്ഞാണ് അതെന്നാ. അങ്ങനെ അറിഞ്ഞതുകൊണ്ടാണ് മുത്തശ്ശൻ അതിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നവ്യ പറയാ, ആദർശേട്ടൻ്റെ കുഞ്ഞോ? ആദർശേട്ടൻ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല അബി, നീ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാതെ. അപ്പം അബി പറയുന്നുണ്ട്, അങ്ങനല്ല നവ്യേ, ആദർശേട്ടൻ്റെയും ആ പെൺകുട്ടിയുടെയും ഫോട്ടോ ഞങ്ങൾ അവരുടെ വീട്ടിൽ കണ്ടതാ. ആ കുട്ടി ആദർശേട്ടനെ അച്ഛ എന്ന് വിളിക്കുകയും ചെയ്തു. ആ കുട്ടി അറിവില്ലാതെ വിളിച്ചതായിരിക്കും അബി. അല്ല, അതുകൊണ്ടാണ് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ നിർത്തിയിരിക്കുന്നത്. ഇനി DNA ടെസ്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്താലേ ഉള്ളൂ ആദർശാണോ എന്ന് വ്യക്തമാവുള്ളൂ. എന്തായാലും വീട്ടിലാരോടും ഈ കാര്യം പറഞ്ഞിട്ടില്ല. നിന്റെ അനിയത്തി നവ്യ പോലും അതൊന്നും, നയന പോലും അതൊന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഉടനെ നവ്യ പറയാ, എന്ത് അങ്ങനെ ഒരു സ്വഭാവം ആദർശേട്ടനില്ല. വിവാഹത്തിന് മുമ്പേ ആദർശേട്ടനെ എനിക്കറിയാവുന്നതല്ലേ. പിന്നെ ആദർശേട്ടന് അങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ അത് ആദർശേട്ടൻ വിളിച്ച് പറയുക തന്നെ ചെയ്യും. അബി, നിന്നെ എനിക്ക് നല്ല സംശയമുണ്ട്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗുലുമാൽ ഒപ്പിക്കുകയാണെങ്കിൽ അത് നീയാവാനേ സാധ്യതയുള്ളൂ. കുറച്ച് ദിവസങ്ങളായിട്ട് നിന്റെ ഒരു പരുമലും ഒരു പേടിയൊക്കെ കണ്ടിട്ട് എനിക്കെന്തോ ഒരു പ്രശ്നത്തിൽ നീ ചാടിയെന്ന് തോന്നിയതാ. ഇത് നിന്റെ കുഞ്ഞല്ലേ അബി എന്ന് ചോദിക്കുകയാണ് നവ്യ. നിനക്ക് ഞാൻ ഹൃദയം പറിച്ചു തന്നിട്ടും നീ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ നവ്യേ. എൻ്റെ കുഞ്ഞോ? അങ്ങനെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ എന്നെ അവിടെ നിർത്തി പൊറപ്പിക്കുമോ മുത്തശ്ശൻ? അപ്പോൾ തന്നെ അനന്തപുരിയിൽ നിന്ന് എന്നെ അടിച്ചിറക്കില്ലേ? ഇതിപ്പം കമ്പനിയുടെ ചില സ്ഥാനങ്ങളും പൈസയും ഒക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഈ രഹസ്യം ഞാൻ എല്ലാവരിൽ നിന്നും മറച്ചു വെക്കണമെന്ന് ആദർശും മുത്തശ്ശനും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാ കമ്പനിയുടെ ചുമതലയും പണവും ഒക്കെ എനിക്ക് തരാൻ തുടങ്ങിയത്. ഇല്ലെങ്കിൽ പിന്നെ എൻ്റെ കമ്പനിയെ അഞ്ചയിലൊക്കെ തടിപ്പിക്കാൻ ആദർശ് സമ്മതിക്കായിരുന്നോ? അവൻ്റെ ഉള്ളിൽ കുറ്റബോധമുണ്ട്, അതാരും അറിയരുതെന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. ഓഹോ, അങ്ങനെ ആദർശേട്ടൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നോട് ഈ രഹസ്യം പറഞ്ഞത്? നിനക്ക് പറയാതിരുന്നൂടായിരുന്നോ? അതെങ്ങനെയാ ഞാൻ നിന്നോട് പറയാതിരിക്കുന്നത്? നേരത്തെയാണെങ്കിൽ ഞാൻ നിന്നോട് പറയാതിരുന്നേനെ. ഇപ്പം എനിക്ക് നിന്നോട് പറയാതിരിക്കാൻ പറ്റുമോ? നിന്നെ ഞാൻ അതുപോലെ സ്നേഹിക്കുന്നുണ്ട് നവ്യേ. ആ ശരി, ഇക്കാര്യത്തിലൊരു വ്യക്തത വരട്ടെ. അല്ലാതെ നീ ഇതാരോടും പറയാനൊന്നും പോകണ്ട. ഇന്ന് ഒരു കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് സാധ്യതകളുണ്ട്. DNA ടെസ്റ്റും അതുപോലെ മറ്റു ടെസ്റ്റുകളൊക്കെ ഇല്ലേ? അത് വെച്ച് ആദർശേട്ടൻ തന്നെയാണോ ചന്തുമോളുടെ അച്ഛനെന്നറിയട്ടെ. അല്ലാതെ നീ ഇങ്ങനെ ഓരോന്ന് എല്ലാവരോടും പറഞ്ഞു നടക്കാനൊന്നും നിൽക്കണ്ട എന്ന് നവ്യ പറയുകയാണ് കേട്ടോ. അഭി അത്രയും ഒപ്പിച്ചല്ലോ എന്നോർത്ത് അഭി അത്രയും വലിയ സന്തോഷത്തിലാണ്. അങ്ങനെ നയന വീട്ടിലുണ്ട് കേട്ടോ. അപ്പം നയന നവ്യയെ കാണാനായിട്ട് എത്തുകയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നയനെ, നീ വീട്ടിലെ കാര്യങ്ങളൊന്നും എന്നോട് പറയാറില്ലേ? ചന്തുമോളെന്ന് പറയുന്ന ഒരു കുട്ടി അനന്തപുരി വന്നിട്ടുണ്ടെന്ന് അഭി പറഞ്ഞു. അതിനെക്കുറിച്ചൊന്നും നീ പറഞ്ഞില്ല, അതെന്താ നയനയെന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ആ സമയത്ത് ചേച്ചിയോട് അതൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. ചേച്ചി കുഞ്ഞുണ്ടായതിൻ്റെ സന്തോഷത്തിലല്ലായിരുന്നോ? ചന്തുമോളെ മുത്തശ്ശൻ കൂട്ടിക്കൊണ്ട് വന്നതാ, അബിയുടെ അമ്മയൊക്കെ കൊണ്ടുവന്നതുപോലെ ഒരനാഥ ബാല്യം. ആ കുട്ടിക്ക് വയ്യാത്ത ഒരമ്മ മാത്രമേ ഉള്ളൂ. അതിൻ്റെ നിസ്സഹായ അവസ്ഥയിൽ മുത്തശ്ശൻ അതിനെ കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുക.
അപ്പം നവ്യ ചോദിക്കുക, അങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥ മാത്രമേ ഉള്ളൂ നയനെ, അതോ അനന്തപുരി തറവാടുമായിട്ട് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്? അപ്പം നയനയും ചോദിക്കുക, അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചത്, അതെന്ത് ബന്ധമുണ്ടാവാനാ? അല്ല, നമ്മളെപ്പോലൊക്കെ തന്നെ ആ കുഞ്ഞിനും അനന്തപുരി തറവാട്ടിലൊരു വീതവും അവകാശവും ഒക്കെ ഉണ്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു എന്ന് അഭി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം നയന പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ മുത്തശ്ശൻ പറഞ്ഞതാ, അതിൻ്റെ പിന്നിൽ വേറൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല, അഭിയും അതുപോലെ ആദർശേട്ടനും അനിയുമൊക്കെ ഉള്ള വീടാണ്, അവർക്ക് ആർക്കെങ്കിലും ആ കുഞ്ഞിൻ്റെ ജന്മത്തിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമോ? അപ്പം നയന പറയാ, ചേച്ചി എന്താ ഈ പറയുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ചേച്ചിക്ക് എങ്ങനെ തോന്നി? അല്ല, ആദർശേട്ടൻ്റെയും അനിയുടെയും കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷേ അഭിയുടെ കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അവനെ അങ്ങനെ തീർത്തും വിശ്വസിക്കാൻ പറ്റില്ല. അവന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിലും അവൻ മറ്റുള്ളവരുടെ തലയിൽ പഴി ചാരാനായിട്ട് ഒരുങ്ങി നടക്കുന്നവനാ, അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത് എന്ന് നവ്യ പറയാ. അപ്പം നയനയ്ക്ക് ഉള്ളിലൊരു സംശയം, ഏയ് ചേച്ചി അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ചേച്ചി ഇപ്പം കുഞ്ഞിനെ നോക്കി സന്തോഷമായിട്ട് ഇവിടെ ഇരുന്നാൽ മതി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ അവിടെ പറഞ്ഞേനെ, അങ്ങനൊന്നും അവിടെ പറഞ്ഞിട്ടില്ല ചേച്ചി ഇത് പറയാ. പക്ഷേ നയനയ്ക്ക് അപ്പോഴും ഒരു മനസ്സിലൊരു അങ്കലാപ്പുണ്ട് കേട്ടോ, ഇനി നവ്യേച്ചി പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ നയന ഇങ്ങനെ വിചാരിക്കുകയാണ്. അതേസമയം അഭിയാണെങ്കിൽ ആകെപ്പാടെ വെപ്രാളത്തിലാണ്. മുത്തശ്ശനോട് എങ്ങാനും DNA ടെസ്റ്റൊക്കെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അഭിയുടെയും അതുപോലെ അനിയുടെയും ആദർശിൻ്റെയും DNA test ചെയ്യേണ്ടി വരും. അപ്പോൾ എങ്ങാനും കൊച്ചു തൻ്റേതാന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനന്തപുരിയുടെ അഞ്ചയലോക്കത്തെ തന്നെ അടുപ്പിക്കില്ലല്ലോ എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതേസമയം ആദർശനും ഭയങ്കര ടെൻഷനാണ്. നയനയാണെങ്കിൽ ആദർശിനോട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആദർശേട്ടാ, ചന്തുമോളുടെ വരവിനെ കുറിച്ച് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്കുണ്ടായ ഒരു സംശയമാണ് ചോദിക്കുന്നത്. മുത്തശ്ശൻ ഇപ്പം ചന്തുമോളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരണമെങ്കിൽ വേറെന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമോ? ഇതിന് ആർക്കെങ്കിലും ചന്തുമോളുടെ പിതൃത്വത്തിൽ എന്തെങ്കിലും നമ്മുടെ കുടുംബമായിട്ട് ബന്ധമുണ്ടാവും? അപ്പോൾ ആദർശനാകെ ടെൻഷനാകാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അത് നയനെ, ഞാൻ നിന്നോട് ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചതാ, പക്ഷെ ഞാൻ പറഞ്ഞില്ല, അത് നിന്നിൽ നിന്ന് ഞാൻ മറച്ചു വച്ചത് തന്നെയാ എന്ന് പറയാം. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ? അത് ചന്തുമോളെ മുത്തശ്ശൻ വെറുതെയല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ചന്തുമോളുടെ അമ്മ വയ്യാതിരിക്കുകയാണെങ്കിലും അവരും അവരുടെ ബന്ധുക്കളും ഒക്കെ പറയുന്നത് അനന്തപുരിയിലെ ആരോ ആണ് ആ കുട്ടിയുടെ അച്ഛൻ എന്നാണ്, അതുകൊണ്ടാണ് ചന്തുമോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറയുമ്പോഴേക്കും ഉടനെ നയന ചോദിക്കുക, ആദർശേട്ടാ ആരാണ്, അഭിയായിരിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ ആദർശ് പറയാണ്, അതൊന്നും അറിയില്ല നയനെ, ഏതായാലും ഞാനല്ല ആ കുട്ടിയുടെ അച്ഛൻ, എനിക്ക് ആ സ്ത്രീയെ ഇതിനു മുമ്പ് പരിചയമേ ഇല്ല, ആ കുഞ്ഞിനെ എനിക്കറിയില്ല, പിന്നെ ആ കുഞ്ഞും ആരൊക്കെയോ കൂടി ഞാനാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്നാണ് പറയുന്നത്. ആ കുട്ടി എന്നെ അച്ഛാന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതെൻ്റെ കുഞ്ഞല്ലാന്ന് ഞാൻ പറഞ്ഞതാ, പക്ഷേ മുത്തശ്ശൻ നേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. അബിക്ക് ഇതൊക്കെ അറിയാം, അബിയെ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുകയാണ് ആദർശ്.
അപ്പോൾ നയന പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ്റെ മനസ്സ് നിഷ്കളങ്കമായ സ്ഥിതിക്ക് ആരാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ളതൊക്കെ നമുക്ക് തിരിച്ചറിയണം. DNA ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും അതറിയാൻ പറ്റുമല്ലോ. അതുകൊണ്ട് ആദർശേട്ടൻ ഒരുപാട് ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് പറയാ. അപ്പോൾ ആദർശം പറയാ, ശരിയാ, എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം, അത് ഞാൻ മുത്തശ്ശനോട് പറയാനായിട്ട് പോവുകയാണെന്ന് പറയാണ്. അങ്ങനെ ആദർശ് മുത്തശ്ശൻ്റെ അടുത്ത് ചെല്ലുക. ചെന്നിട്ട് പറയുന്നുണ്ട്, മുത്തശ്ശ ഞാൻ പറയട്ടെ, ചന്തുമോളുടെ പിതൃത്വത്തെക്കുറിച്ചുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമായിട്ടില്ല. ഞാനാണെന്ന് ആ കുട്ടി പറഞ്ഞെങ്കിലും അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണ്ടേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് DNA ടെസ്റ്റൊക്കെ നടത്തിയിട്ട് ആരാണ് ആ കുഞ്ഞിൻ്റെ അച്ഛൻ, ഈ കുടുംബത്തിലെ ആരെങ്കിലും ആണോ എന്ന് നമ്മൾ അറിയണ്ടേ? അപ്പം മുത്തശ്ശൻ പറയാ, അതിനൊക്കെ ഇനി മെനക്കെടണോ ആദർശേ, ആ കുഞ്ഞിപ്പം ഇവിടെ ഉള്ളതുപോലെ ഇങ്ങനെ അങ്ങ് വളർന്നോട്ടെ എന്ന് പറയാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ല, അത് നടക്കില്ല, അങ്ങനെ വളർന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ കുടുംബത്തിൽ ആരെങ്കിലും ആണോ എന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ പിന്നെ ആരൊക്കെയോ ഇത് വെറുതെ കരുതിക്കൂട്ടി ചെയ്തതാണോ എന്നറിയണം. അനന്തപുരി തറവാടിനെ മാനം കെടുത്തുന്ന ഒരു ഏർപ്പാടും വേണ്ട. ഇനിയിപ്പോൾ ആ കുട്ടി ഇവിടെ വളരുവാണെങ്കിൽ പോലും അതിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയണം എന്ന് പറയാണ്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശേ, നിന്റെ മനസ്സിലെ വികാരം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് DNA ടെസ്റ്റിലേക്കൊക്കെ തന്നെ പോകണമെന്ന് പറയാണ്. അനഘ ഇങ്ങനെ ഒരവസ്ഥയെ കിടക്കുമ്പം നമ്മൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുക. അപ്പോഴേക്കും മുത്തശ്ശനോട് ആദർശ് പറയുക, അനഘ ഇങ്ങനെ കിടന്നാലും അതറിയണം എന്ന് പറയാണ്. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ട് മുത്തശ്ശൻ അബിയെയും അനിയെയും ഒക്കെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ പിതൃത്വം അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ടെസ്റ്റ് നടത്തണം, അതുകൊണ്ട് എല്ലാവരും അതിൽ സഹകരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ അബിക്ക് ആകെപ്പാടെ വെപ്രാളമായിട്ട് അബി നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഈ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് എങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ള കാര്യം. അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആളുകളെയൊക്കെ കണ്ട് പണം കൊടുത്ത് ആ ടെസ്റ്റ് മാറ്റി ആദർശിൻ്റെ തലയിലേക്ക് കുഞ്ഞിനെ കെട്ടിവെക്കണം എന്നൊക്കെ അബി തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പം അബി മനസ്സിൽ വിചാരിക്കുക, ഹോ, ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണല്ലോ, ആദർശിനെ എങ്ങനെയെങ്കിലും ഭീഷണിപ്പെടുത്തി കുറച്ച് പണം കൂടി കൈക്കലാക്കണം, കുഞ്ഞിൻ്റെ പേര് പറഞ്ഞ് അവനെ ഭീഷണിപ്പെടുത്താം, എന്നിട്ട് അത് വെച്ചിട്ട് ആ DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റിക്കണം എന്ന് പറയാണ്. അങ്ങനെ അബിക്ക് പരിചയമുള്ള ഒരാളുണ്ട് കേട്ടോ ടെസ്റ്റ് നടത്തുന്ന സ്ഥലത്ത്. അയാളെ കണ്ട് സംസാരിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടെ മറ്റൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയെ കണ്ടു നോക്ക്, അവളാവുമ്പോൾ ഒരു പ്രാരാബ്ധക്കാരിയാണ്, കുറച്ച് പണം കൊടുത്തു കഴിഞ്ഞാൽ അവൾ ആ റിസൾട്ട് അങ്ങ് മാറ്റി വെക്കും എന്ന് പറയുകയാണ്. അപ്പോൾ അബി പറയുന്നുണ്ട്, അതെ ഞാൻ കുറച്ച് പണം കൊടുക്കാം, എന്തായാലും എനിക്ക് ആ റിസൾട്ട് മാറിക്കിട്ടണം, അല്ലാതെ ആ റിസൾട്ടിൽ ഞാനായിരിക്കരുത് കുഞ്ഞിൻ്റെ അച്ഛൻ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഫോണിൽ കൂടെ ഇതെല്ലാം അബി സംസാരിക്കുകയാണ്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ നമ്പർ കൊടുക്കുകയാണ് കേട്ടോ നമുക്ക് അബിക്ക് അയാൾ. എന്നിട്ട് അബിയോട് പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയെ വിളിച്ച് നിങ്ങൾ നേരിട്ട് സംസാരിക്കണം, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളെ സമ്മതിക്കും, ഒരു 10 ലക്ഷം രൂപ അവൾക്ക് കൊടുത്താൽ കാര്യം സാധിക്കുമെന്ന് പറയുകയാണ്.
അപ്പോൾ അഭി നേരെ 10 ലക്ഷം രൂപ ഉണ്ടാക്കാനായിട്ട് ആദർശിൻ്റെ അടുത്ത് ചെല്ലുക. എന്നിട്ട് പറയുന്നുണ്ട്, ആദർശേട്ടാ എനിക്കൊരു 10 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്ന് പറയുക. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അഭി നിനക്ക് 10 ലക്ഷം രൂപ? കഴിഞ്ഞ ദിവസമല്ലേ നിനക്ക് 5 ലക്ഷം രൂപ തന്നത്? അത് എനിക്ക് വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്ന് പറയുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇങ്ങനെ നീ നിന്റെ ഉഴപ്പൊക്കെ മാറി നീ നല്ലവനായെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പണം തരാൻ തുടങ്ങിയത്, അത് നീ മുതലെടുക്കാൻ ശ്രമിക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഉടനെ അഭി പറയാണ്, ആദർശേട്ടാ കുഞ്ഞിൻ്റെ കാര്യം ഞാൻ എല്ലാവരുടെയും മുമ്പിൽ തുറന്നു പറയും എന്ന് പറയുക. അപ്പം ഉടനെ തന്നെ ആദർശ് ചോദിക്കുക, നീ എന്നെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാമെന്നാണോ വിചാരിക്കുന്നത്? അപ്പം അഭി പറയുക, ഏയ് അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ പണം ഇപ്പം തരണം, ഇല്ലെങ്കിൽ അനന്തപുരിയിലും പുറത്തുമുള്ളവരെല്ലാം ആദർശിൻ്റെ കുഞ്ഞാണ് അതെന്നറിയും. പിന്നെ ഒരു DNA ടെസ്റ്റിൻ്റെ ആവശ്യമൊന്നും വരില്ല. അഥവാ പിന്നെ DNA test ചെയ്ത് റിസൾട്ട് വന്നാൽ തന്നെ നിങ്ങളുടെ തലയിൽ തന്നെ ഇരിക്കുകയുള്ളൂ, അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. ആദർശിൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞ് എന്ന് മാത്രമേ എല്ലാവരും അറിയുള്ളൂ എന്ന് പറയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, അഭി നീ തൽക്കാലം ഇതൊന്നും പറയണ്ട, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കൾ അവരൊക്കെ ആഹ്ലാദിക്കും, അങ്ങനെ നമ്മുടെ കമ്പനിക്ക് അത് മോശമായിട്ട് ബാധിക്കുകയും ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ പറയാതിരിക്കാം, ഞാൻ പറഞ്ഞ പണം എനിക്ക് കിട്ടണം, അങ്ങനെയാണെങ്കിലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് അങ്ങ് സമ്മതിക്കുകയാണ്, ശരി നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം, തൽക്കാലം നിനക്ക് ഈ പണം തരാം, ഈ പണമൊക്കെ നീ വാങ്ങിക്കുന്നതിൻ്റെ ആയുസ് ഈ DNA test കഴിയുന്നവരെ മാത്രമേ ഉള്ളൂ, അത് കഴിഞ്ഞ് എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചു കഴിയുമ്പം അഭി നീ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും എന്ന് പറയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നയന കേട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നയന മനസ്സിലോർക്കാണ്, അഭി അവൻ കൊള്ളാവല്ലോ, അവന് തന്നെയായിരിക്കും ഇതിൽ ബന്ധമുള്ളത്, DNA ടെസ്റ്റിനൊക്കെ അവൻ പോവോ, അവനതിലെന്തെങ്കിലും മായമൊക്കെ കാണിക്കുമോ? എന്തായാലും ആദർശേട്ടൻ ഇങ്ങനൊരു കാര്യം ചെയ്യില്ല. പാവം ആദർശേട്ടൻ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ വെറുതെ അങ്ങ് നാണം കെടുകയാണ്. എന്തായാലും ആദർശേട്ടൻ്റെ നിരപരാധിത്വം അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ മുന്നിട്ടിറങ്ങും, ആദർശേട്ടൻ്റെ കുഞ്ഞല്ല അതെന്ന് എനിക്ക് തെളിയിച്ചെടുക്കണം എന്നൊക്കെ നയന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അഭി പണമൊക്കെ കിട്ടിക്കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുക. വെളിയിലിറങ്ങി ഫോൺ എടുത്തിട്ട് ആ പെൺകുട്ടിയെ വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് അതിനോട് പറയുന്നുണ്ട്, ഞാൻ അഭിയാണ്, ഇങ്ങനെ അനന്തപുരി തറവാട്ടിൽ നിന്ന് ഒരു DNA test അവിടെ എത്തും. ഒന്നെങ്കിൽ ആ സാമ്പിളൊന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആ റിസൾട്ട് അതൊന്ന് ചേഞ്ച് ആവണം. എൻ്റെ റിസൾട്ടിന് നേരെയായിരിക്കും ചിലപ്പോൾ പോസിറ്റീവ് വരുന്നത്. അനഘയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അഭിനവിൻ്റെ പേരിൽ ആ ഒരു റിസൾട്ട് പോസിറ്റീവ് ആവരുത് എന്ന് പറയുകയാണ്. എൻ്റെ പേരിൻ്റെ നേരിൽ റിസൾട്ട് നെഗറ്റീവ് ആയിരിക്കണം, ഞാനാകരുത് ആ കുഞ്ഞിൻ്റെ അച്ഛൻ. അതിനുവേണ്ടി നീ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയാം. അപ്പോൾ ആ പെൺകുട്ടി പറയുന്നുണ്ട്, സാറേ സാറ് പറഞ്ഞതൊക്കെ ശരിയാ, ഞാൻ ഇവിടുത്തെ ഈ ശമ്പളം കൊണ്ടാണ് ജീവിക്കുന്നത്. എൻ്റെ കുടുംബം ഒരുപാട് പ്രാരാബ്ദങ്ങളുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഈ ജോലി നഷ്ടപ്പെട്ടാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ ജോലി കൊണ്ട് മാത്രം ജീവിക്കുന്നവളാണ് ഞാൻ. സാർ എന്ത് പറഞ്ഞാലും അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങളുടെ എത്തിക്സിന് നിരക്കുന്നതല്ല. DNA test പോലെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കുഞ്ഞിൻ്റെ ഭാവിയെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. അത് പല കുടുംബങ്ങളും തകരുന്ന കാര്യമാണ്. അതുകൊണ്ട് ഞാനിതിനൊന്നും കൂടെ നിൽക്കില്ല സാറേ എന്ന് പറയുക. അപ്പം അഭി പറയുന്നുണ്ട്, അത് കുട്ടി ഇതിനൊക്കെ കൂട്ട് നിൽക്കണം. കുട്ടിയുടെ അനിയത്തിയെ പഠിപ്പിച്ച് ഡോക്ടറാക്കേണ്ടതല്ലേ, അതുപോലെ തന്നെ ചേച്ചിയുടെ അസുഖത്തിന് മരുന്ന് വാങ്ങേണ്ടതല്ലേ. ഇതൊക്കെ ചെയ്യണമെങ്കിൽ കുട്ടിക്ക് പണം വേണ്ടേ? ഇപ്പം തന്നെ ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റിന് ഒരു നല്ല തുക വേണ്ടേ? അതൊക്കെ കയ്യിലുണ്ടോ കുട്ടിയുടേത്? പിന്നെ ജോലി, ഈ ജോലി പോയാൽ കുട്ടിക്ക് മൂർത്തീസ് ജ്വല്ലറിയിൽ ഒരു നല്ല ജോലി തന്നെ തരുന്നതായിരിക്കും. അതുകൊണ്ട് ജോലി പോകുന്നോർത്ത് കുട്ടി പേടിക്കണ്ട. ഇതിനൊന്ന് കൂട്ട് നിന്ന് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത് 10 ലക്ഷം രൂപയാണ്. ഇപ്പം കുട്ടിയുടെ ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റിനും അനിയത്തിയുടെ കോഴ്സിനും ഒക്കെ ഫീസ് അടയ്ക്കണമെങ്കിൽ പണം വേണ്ടേ? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ ജോലിയൊന്നും നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ തന്നെ നോക്കിക്കോളാം. അങ്ങനെയൊന്നും ജോലി നഷ്ടപ്പെടില്ല. ഇതിൻ്റെ പേരിൽ ആരും ഒരു പ്രശ്നത്തിന് വരികയില്ല. അതുകൊണ്ട് കുട്ടിക്ക് പണത്തിന് ആവശ്യമുള്ളപ്പം ഒന്ന് ചിന്തിച്ചാൽ മതി എന്ന് പറയുമ്പം ആ കുട്ടി ഇങ്ങനെ ചിന്തിച്ചിട്ട് പറയാണ്, എനിക്ക് പണത്തിന് ആവശ്യമുണ്ട് സാറേ. ഇപ്പം 10 ലക്ഷം രൂപ എനിക്ക് കിട്ടുകയാണെങ്കിൽ സ്വർഗം കിട്ടുന്നത് പോലെ തന്നെയായിരിക്കും എന്ന് പറയാം. എങ്കിൽ പിന്നെ ഇതൊന്നും ഓർക്കണ്ട, ആ റിസൾട്ട് ഒന്ന് നെഗറ്റീവാക്കി മാറ്റിയടിച്ച് പ്രിൻ്റ് അടിച്ചാൽ മാത്രം മതി, വേറൊന്നുമില്ല. ഇനി അഥവാ പിടിക്കപ്പെടുമ്പം അല്ലേ എന്ന് ചോദിക്കുകയാണ്. പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല കുട്ടി എന്നൊക്കെ പറഞ്ഞ് അബി ആ കുട്ടിയെ വഴി തെറ്റിക്കുകയാണ് കേട്ടോ. അന്നേരം പണം കൊണ്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്താം, അവിടെ വന്നിട്ട് ഞാൻ പണം കൈമാറാം, ഈ കാര്യത്തിൽ എഗ്രി ചെയ്യുന്നോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ആ കുട്ടി അങ്ങ് സമ്മതിക്കുകയാണ്. നമ്മുടെ നയനയാണെങ്കിൽ ഈ അബി ഈ പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്നതെല്ലാം ഒളിച്ചൊന്ന് കേൾക്കുകയാണ്. അബിയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ നയന. കാരണം അബിയുടെ കയ്യിലായിരിക്കും ഈ താക്കോലെന്ന് നയനയ്ക്ക് നന്നായിട്ട് മനസ്സിലാവുകയാണ്. അതിനി തെളിയിച്ചെടുക്കേണ്ട ബാധ്യത കൂടിയേ നയനയ്ക്കുള്ളൂ. അങ്ങനെ അബി ഈ പെൺകുട്ടിയുടെ അടുത്തേക്ക് പണവുമായിട്ട് പോവുകയാണ് കേട്ടോ. നേരത്തെ തന്നെ പണം കൊടുത്ത് ആ റിസൾട്ട് മാറ്റിക്കുന്നതിന് വേണ്ടിയിട്ട്. അങ്ങനെ പണവുമായിട്ട് അബി പോകുമ്പോൾ നയനയെ ഒരു ഓട്ടോറിക്ഷയിൽ ഇതിന് പിന്തുടർന്ന് പോവുകയാണ്. കാരണം അബി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളതിൻ്റെ ഒരു തെളിവ് വേണം. അതിന് വേണ്ടിയിട്ട് നയന പുറകെ പോവുകയാണ്. നയന പുറകെ ചെല്ലുമ്പം അബി ഈ ഹോസ്പിറ്റലിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പം ആ അബിയുടെ ആ കൂട്ടുകാരായിട്ടുള്ള രണ്ട് ഗുണ്ടകളും അവിടെയുണ്ട് കേട്ടോ. അവരോട് അബി സംസാരിക്കുന്നുണ്ട് ഇതിനെപ്പറ്റിയൊക്കെ. ഇതൊക്കെ നമ്മുടെ നയന വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. പുറകിൽ നിന്നിട്ട് വീഡിയോ എടുത്ത് ആ നയനെ എല്ലാം കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അതിനുശേഷം അബി ആ പെൺകുട്ടിയെ ചെന്ന് കാണുകയാണ്. ചെന്ന് കണ്ടിട്ട് ആ കുട്ടിയോട് പറയുന്നുണ്ട് കേട്ടോ, DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റി വെക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ.
അതും നയന വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഈ പണം കൈമാറുകയും റിസൾട്ട് മാറ്റി വെക്കാമെന്ന് ആ കുട്ടി എഗ്രി ചെയ്യുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ അഭി പണമൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പോരുവാണ്. പോന്നു കഴിയുമ്പോഴേക്കും നമ്മുടെ നയന ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുക. ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അനന്തപുരിയിലെ പെൺകുട്ടിയാണ്, മരുമകളാണ്, നയന എന്നാണ് എൻ്റെ പേരെന്ന് പറയുക. അത് കേൾക്കുമ്പം തന്നെ ആ പെൺകുട്ടിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇവിടെ ഒരു DNA test വരും, അപ്പോൾ അതിൻ്റെ റിസൾട്ട് മാറ്റി വെക്കണമെന്ന് നിങ്ങളോട് അഭി എന്ന് പറയുന്ന ഒരു പയ്യൻ വന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഇല്ല മേഡം, അങ്ങനെ ഒരാൾ എന്നോട് വന്ന് പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറയാണ്. നിങ്ങളങ്ങനെ നുണ പറയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുക. ഇപ്പം 10 ലക്ഷം രൂപ നിങ്ങൾക്ക് അവൻ കൈമാറിയല്ലോ. അപ്പം പറയുന്നുണ്ട്, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല, ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്, ഞാൻ അങ്ങനെ ഒരു തെറ്റിന് കൂട്ടു നിൽക്കില്ല. അപ്പോൾ ഉടനെ തന്നെ പറയുകയാണ് നമ്മുടെ നയന, അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ എങ്ങനെയാ? അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ദേ എൻ്റെ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇതങ്ങോട്ട് പബ്ലിസിറ്റി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അകത്ത് പോയി കിടക്കും, അതുപോലെ തന്നെ നിങ്ങളെ ഇവിടുത്തെ ജോലിയും പോവും, മനസ്സിലായോ എന്ന് ചോദിക്കുക. അപ്പോൾ ആ പെൺകുട്ടി പേടിച്ചിട്ട് പറയണം, മേഡം എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് സമ്മതിച്ചാ, ഞാൻ ചെയ്തിട്ടൊന്നുമില്ലല്ലോ, പക്ഷേ പണം മേടിച്ചെന്നുള്ളത് സത്യമാണ്, എൻ്റെ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ പണം വാങ്ങിയത്, അതുകൊണ്ട് ഇത് വലിയൊരു ഇഷ്യൂ ആക്കരുത്, ദയവ് ചെയ്ത് എൻ്റെ ജോലി പോകരുത്, എൻ്റെ ജോലി പോയാൽ പിന്നെ കുടുംബ പട്ടിണിയാവും, ഞാൻ ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുടുംബത്തുള്ളവരെല്ലാം കൂട്ട ആത്മഹത്യ ചെയ്യേണ്ടി വരും. എനിക്കൊരു ചേച്ചിയും അനിയത്തിയും വയ്യാത്തൊരു അമ്മയും മാത്രമേ ഉള്ളൂ, അതിൻ്റെ വരുമാനം കൊണ്ടാണ് അവരെല്ലാം ജീവിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യരുതെന്ന് നയനയോട് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇപ്പോഴത്തേക്ക് ഞാനിത് ക്ഷമിച്ചിരിക്കുകയാണ്, പക്ഷേ ഇങ്ങനൊരു കാര്യം DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് മാറ്റി വെക്കാനെങ്ങാനുമുള്ള തീരുമാനം നിങ്ങൾ ചെയ്താൽ പിന്നെ നിങ്ങൾ കിടക്കുന്നത് ജയിലിൻ്റെ അകത്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കരമായ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.